അപ്പോൾ ഇങ്ങോട്ട് നോക്കിക്കേ, നമ്മുടെ ബന്ധുത്തോട്ടമാണേ. അപ്പോൾ അതൊന്നുമല്ല കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ പിള്ളേർക്ക് ടിഫിൻ ഉണ്ടാക്കാൻ വേണ്ടി, അല്ല, വീട്ടിൽ പിള്ളേർ ടിഫിൻ മാത്രമല്ല, ഉച്ചയ്ക്ക് വേണ്ടി ponamkanni chira, കണ്ണിന് ഏറ്റവും നല്ല ഒരു ചീരയാണ്. കണ്ണിന് സമൃദ്ധമായ എല്ലാ രോഗങ്ങൾക്കും അതുപോലെ നല്ല ആരോഗ്യം കിട്ടാൻ വേണ്ടി ഏറ്റവും നല്ല ചീര ഇതാണ് ponamkanni chira. അപ്പോൾ നമ്മൾ 1 2 3 4 5 ഗ്രോ ബാഗിനകത്താണ് നട്ടു ചേർക്കുന്നത്. ഇത് വ്യാപകമായിട്ട് നട്ടു വെക്കണം. പിന്നെ ഇതെന്നാ ചീര എന്ന് പറഞ്ഞാൽ അത് പേരെഴുതില്ല, ഞാൻ ഊട്ടിയിൽ നിന്ന് കൊണ്ടുവന്ന ചീര കേട്ടോ. ഇത് ശരിക്ക് നല്ലൊരു ഗുണം ചെയ്യുന്ന ചീരയാണ്. അതെല്ലാം വ്യാപകമായിട്ട് നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം ഇന്ന് ponamkanni chira കറി വെക്കുന്ന വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചീര പറിക്കുന്നതും ചെറിയൊരു വീഡിയോ ആണ് നിങ്ങൾ കാണിക്കുന്നത്. നമ്മിപ്പം ഞാൻ തന്നെ കുക്കിങ്ങും കൃഷിയെല്ലാം കൂടെ ആയതുകൊണ്ട് സമയം കിട്ടുന്നില്ല. എന്നാൽ നിങ്ങളെ ചെറുതായിട്ടൊരു വീഡിയോ ആണ് നിങ്ങൾ കാണിക്കുന്നത്. അപ്പം കുക്കിങ്ങൊക്കെ സ്വയമേയാണ്. പിന്നെ മമ്മിയേ ഉള്ളൂ, വൈഫ് ഇസ്രായേലായതുകൊണ്ട് നമ്മളായ പയറ്റ കട്ടിങ്ങും പക്ഷേ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. കിച്ചണൊക്കെ ഇങ്ങനെ മോടി പിടിപ്പിക്കണം. പിന്നെ ആണുങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് തോന്നുന്നു. നമ്മുടെ ബണ്ണിപ്പൂച്ച പുറകെ വരുന്നത്. ഇപ്പോൾ നമ്മളെ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ, കറി വെക്കുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യണേ. Bye bye.